നമസ്കാരം. ഏതൊരു പ്രവാസിയും പോലെ നാട്ടിൽ പോകാനും പ്രിയപ്പെട്ടവരെ കാണാനും മുക്താറും ആഗ്രഹിച്ചിരുന്നെങ്കിലും ചേതനയറ്റ ശരീരമായി നാട്ടിലെത്താനായിരുന്നു വിധി. നിയമക്കുരുക്കിൽപ്പെട്ടാണ് പഞ്ചാബ് സ്വദേശിയായ മുക്താറിന് 11 വർഷമായി നാട്ടിൽ പോകാൻ സാധിക്കാതിരുന്നത്. കോടതി ഉൾപ്പെടെ വിവിധ വകുപ്പുകളിലും ജോലി ചെയ്ത കമ്പനിയിലും കേസുകൾ ഒന്നിനുമീതെ ഒന്നായി നിന്നതാണ് മുക്താറിന് പ്രതിസന്ധിയായി മാറിയത്. മുക്താറിന്റെ മൃതദേഹം റിയാദ് ഷുമൈസി ആശുപത്രി മോർച്ചറിയിലുണ്ടെന്ന് സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദിഖ് തൂവൂരിനെ ആശുപത്രി അധികൃതർ അറിയിക്കുകയായിരുന്നു. ഇന്ത്യൻ എംബസിയിൽ വിവരമറിയിച്ച ശേഷം താമസരേഖയായ ഇഖാമയിൽ നിന്ന് ലഭിച്ച സ്പോൺസറുടെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ദമാമിലെ ഒരു മാൻ പവർ കമ്പനിയിലാണ് എത്തിപ്പെട്ടത്. കമ്പനിയുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് മരണവിവരം അറിയിച്ചപ്പോൾ അദ്ദേഹം അവരുടെ സ്പോൺസർഷിപ്പിലായിരുന്നുവെങ്കിലും 6 വർഷം മുമ്പ് ഒളിച്ചോടിയതാണെന്നാണ് അധികൃതർ പറഞ്ഞത്. കമ്പനിക്ക് ഈ കാര്യത്തിലൊന്നും ചെയ്യാനില്ലെന്നും അവർ അറിയിച്ചു. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും വിവരങ്ങൾ ലഭിച്ചാൽ മറ്റു കാര്യങ്ങൾ പൂർത്തിയാക്കാമെന്ന് സിദ്ദിഖ് മറുപടി കൊടുത്തെങ്കിലും ആ വിവരങ്ങളൊന്നും കമ്പനി രേഖകളിലില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യൻ എംബസി വഴി കുടുംബത്തിന്റെ വിവരങ്ങൾ ലഭിച്ചതിനാൽ അവരെ എംബസിയിൽ നിന്ന് ബന്ധപ്പെട്ടു. 11 വർഷമായി സൗദിയിലേക്ക് പോയിട്ട് പിന്നീട് നാട്ടിലെത്താൻ സാധിച്ചിട്ടില്ല. അവസാനം മൃതദേഹമെങ്കിലും കാണണമെന്ന കുടുംബത്തിന്റെ ആഗ്രഹപ്രകാരം അവരിൽ നിന്ന് ലഭിച്ച പവർ ഓഫ് അറ്റോർണി അനുസരിച്ച് പോലീസ് രേഖകളും തയ്യാറാക്കി. ഒളിച്ചോടിയ കേസുകളിൽ അപൂർവമായി മാത്രമേ സ്പോൺസർമാരിൽ നിന്ന് പിന്തുണ ലഭിക്കാറുള്ളൂ. ഈ വിഷയത്തിൽ കമ്പനി പ്രതിനിധിയും സിദ്ദിഖിനോടൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാനുള്ള രേഖകളെല്ലാം പൂർത്തിയാക്കി. എംബാം ഫീസ് 6000 റിയാൽ കമ്പനി അടച്ചെങ്കിലും അദ്ദേഹത്തിന്റെ പേരിൽ കോടതിയിൽ 3 സാമ്പത്തിക കേസ് ഉൾപ്പെടെ 5 കേസുകൾ നിലനിൽക്കുന്നതിനാൽ ഫൈനൽ എക്സിറ്റ് ലഭിച്ചില്ല. ജവാസാത്തിലും ഡിപ്പോർട്ടേഷൻ കേന്ദ്രത്തിലും പലതവണ പോയെങ്കിലും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പോർട്ടൽ വഴി എക്സിറ്റ് ഇഷ്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. ഉദ്യോഗസ്ഥൻ പല രീതിയിലും ശ്രമം തുടർന്നു. അവസാനം മൃതദേഹം എയർപോർട്ടിൽ കൊണ്ടുപോവുകയാണെന്ന് ഉദ്യോഗസ്ഥരെ സിദ്ദിഖ് അറിയിച്ചു. എയർപോർട്ടിലുള്ള ഉദ്യോഗസ്ഥരെ കാണാമെന്ന തീരുമാനത്തോടെ കാർഗോ ഓഫീസിൽ നിന്ന് ബുക്കിംഗ് പൂർത്തിയാക്കി. എംബാം ചെയ്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് പള്ളിയിൽ കൊണ്ടുപോയി മയ്യത്ത് നമസ്കരിച്ചു. പിന്നീട് എയർപോർട്ടിലെത്തി ഉദ്യോഗസ്ഥരുമായി എക്സിറ്റ് വിസ ലഭിക്കാത്തതിന്റെ കാര്യങ്ങൾ താൻ വിശദീകരിച്ചു. മുതിർന്ന ഉദ്യോഗസ്ഥരുമായി നേരത്തെ വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് ഇതുപോലെ വന്ന കേസുകളിൽ മൃതദേഹം അയച്ച കാര്യം ഓർമ്മിപ്പിച്ചു. ഓഫീസർ രേഖകൾ പരിശോധിച്ച് അല്പസമയത്തിനു ശേഷം ഫൈനൽ എക്സിറ്റ് അടിച്ചു നൽകിയായിരുന്നു. അമൃത്സറിലെത്തിയ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി ഖബറടക്കിയെന്നും സിദ്ദിഖ് അറിയിച്ചു.